1994 തിയേറ്ററുകളിലേക്ക് ഒരു സിനിമയെത്തി. പ്രിയദർശൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി എത്തിയ thenmavin kombathu. എനിക്ക് തോന്നുന്നു അത്രയും കാലം കണ്ടിരുന്ന ഒരു സിനിമയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഫ്രെയിമുകളിലെ വ്യത്യസ്തതയും അവതരണത്തിലെ വ്യത്യസ്തതയും കൊണ്ട് ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സിനിമയായിരുന്നു thenmavin kombathu. അത്രയും കാലം പ്രേക്ഷകർ കണ്ടിരുന്ന ഒരു ശൈലിയുണ്ട്. അതിൽ നിന്ന് മാറി നിറങ്ങൾക്ക് പ്രാധാന്യം നൽകപ്പെടുന്ന ഫ്രെയിമുകൾ, നിറങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സിനിമ. അതിൽ ചുവപ്പിൻ്റെ തന്നെ പല വേരിയേഷൻസ് ആ സിനിമയിൽ കാണിക്കുന്നു. അതൊക്കെ എത്ര ഭംഗിയിലാണ് ചെയ്തു വയ്ക്കുന്നത്. അതുപോലെ സെറ്റുകൾക്ക് അത്രയും പ്രാധാന്യമുണ്ട്. ഓരോ പാട്ട് സീനുകൾക്കും അത്ര പ്രാധാന്യമുണ്ട്. ആ പാട്ട് സീനുകളിലെ ഫ്രെയിമുകളിലേക്ക് എങ്ങനെയാണ് ക്യാമറ വെക്കേണ്ടത്, അതൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്ന അല്ലെങ്കിൽ നമുക്കതിലേക്ക് ഇഴുകിച്ചേരാൻ അവസരം നൽകുന്ന ഒരു സിനിമ അതായിരുന്നു thenmavin kombathu. പ്രമേയത്തിൽ വലിയ പുതുമയൊന്നുമില്ല, ഒരു ത്രികോണ പ്രണയകഥ. എന്നാൽ അത് അവതരിപ്പിച്ചു വച്ചിരിക്കുന്നു അതിഗംഭീരമായി. സിനിമ തുടങ്ങുമ്പോൾ ഒരു സോങ്ങുണ്ട്, നീല പൊങ്കലായേലാ. ആ സാധനത്തിനകത്ത് ആ സോങ്ങിന് ചേർന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് അവിടെ നടക്കുന്നു. പിന്നീട് ആ കഥാപാത്രങ്ങളുടെ പേരുകൾ, കാർത്തുമ്പി, മാണിക്യൻ, ഇഞ്ചിമൂട ഗാന്ധാരി, അങ്ങനെ ആ കഥാപാത്രങ്ങളുടെ പേരിൽ തന്നെ ഒരു വല്ലാത്ത വ്യത്യസ്തത പുലർത്തുന്നു. അതുപോലെ തന്നെ എനിക്കൊന്ന് ഈ മുത്തശ്ശി കഥകൾ, ചിത്രകഥകൾ, അതൊക്കെ തരുന്ന ഒരു ഫീല് thenmavin kombathu എന്ന സിനിമ നമുക്ക് നൽകുന്നുണ്ട്. ആ കഥാപാത്രങ്ങളുടെ പേരുകൾക്കുള്ള ആ വ്യത്യസ്തത പോലെ തന്നെ ഗ്രാമത്തെ പരിചയപ്പെടുത്തുന്ന ഒരു സാധനം, അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ലൊക്കേഷൻ എനിക്ക് തോന്നുന്നത് തമിഴ്നാട് കേരള ബൗണ്ടറിയാണ് സിനിമയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. പാലക്കാടിൻ്റെ അതിർത്തി പ്രദേശങ്ങളൊക്കെയാണ്. അത് എത്ര ഭംഗിയിലാണ് ഫ്രെയിമുകൾ തരുന്നത്. ഒരു വേറൊരു വെറൈറ്റി ഗ്രാമം, വ്യത്യസ്തമായ ഗ്രാമം, അത് നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യുന്നു. അവരുടെ വേഷവിധാനം അത് വളരെയധികം ശ്രദ്ധിക്കുന്നു. അതിനകത്ത് ഏറ്റവും ഭംഗി അതിനകത്ത് ആർട്ട് വർക്ക് തന്നെയായിരിക്കാം ആ സിനിമയുടെ. അതിപ്പോഴും കാണുമ്പോഴും വല്ലാത്ത പുതുമ നമുക്ക് തരുന്നത് ആ സിനിമയുടെ ആർട്ട് വർക്കിൻ്റെ ഒരു ഗംഭീരാലിറ്റിയാണ്. പിന്നീട് അങ്ങോട്ട് സിനിമ സഞ്ചരിക്കുന്ന ഒരു രീതി, അതിനകത്ത് മോഡേണായിട്ട് നമുക്ക് ആകെ കാണുന്ന അവസാനം എത്തുന്ന ഒരു ബസ് മാത്രമാണ്. ബാക്കി ഫുള്ള് ഈ കാളവണ്ടിയിലൂടെയുള്ള യാത്ര. ഒരു ചന്തയിലേക്ക് എത്തുമ്പോൾ പോലും ആ പഴമയുടെ അല്ലെങ്കിൽ വേറൊരു വേറിട്ട ശൈലി പിടിക്കാൻ സംവിധായകൻ ശ്രമിക്കുന്നുണ്ട്. അത് എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അവരാ ഗ്രാമത്തിൽ നിന്ന് ചന്തയിലേക്ക് എത്തുമ്പോൾ അത് വേറൊരു നാടാണ്, അവിടുത്തെ സംസ്കാരം വേറെയാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ചില സംഗതികളുണ്ട് ഫ്രെയിമുകളിലൂടെ. പിന്നീട് കാർത്തുമ്പിയെ പരിചയപ്പെടുമ്പോൾ കാർത്തുമ്പിയുമായി നാടകം കളിക്കാനായുള്ള യാത്ര, അതും കാളവണ്ടിയിലുള്ള യാത്ര, അവിടുത്തെ ആ ചെറിയ ലൈറ്റുകളിൽ നൽകുന്ന ചില ഗംഭീരമായ സാധനങ്ങൾ. പിന്നീട് ഒരു പുഴയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവിടെ അലക്കുകാർ തുണികൾ വിരിച്ചിട്ടിരിക്കുന്ന ആ ഒരു സാധനത്തിന് ആ തുണികളിൽ തന്നെ ഭയങ്കര കളർ സെൻസ് അവിടെ സംവിധായകൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വല്ലാത്തൊരു ആകർഷണീയത സിനിമ നൽകുന്നുണ്ട്. പിന്നീട് ഇവരുടെ നാടക സ്റ്റേജിലേക്കുള്ളൊരു യാത്ര, അവിടെ എത്തി നാടകം കളിക്കാനായിട്ട് പോകുമ്പോൾ ആ സ്റ്റേജ്, ആ ഒരു ഏരിയ മൊത്തം വല്ലാത്തൊരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അവിടെ നിന്ന് മാണിക്കൻ ആ ചായക്കടയിൽ പോയിരുന്നൊരു വടയൊക്കെ കഴിച്ച് നിൽക്കുന്നൊരു സീനുണ്ട്. അതിൽ പോലും ഒരു വേറൊരു വെറൈറ്റി അവിടെ പിടിച്ചിട്ടുകൊണ്ടാണ് ആ സിനിമ പോകുന്നത്. പിന്നീട് അവിടെ ഉണ്ടാകുന്ന ചില കശപിശകൾ, അവിടെ നിന്ന് മാണിക്കൻ്റെയും കാർത്തുമ്പിയുടെയും ഓട്ടം, കാട്ടിലേക്കുള്ള യാത്ര, അവർ വേറൊരു രാജ്യത്ത് അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് ചെല്ലുന്ന ഒരു ഫീല്, അവിടുത്തെ ആളുകളുടെ കോസ്റ്റ്യൂംസ്, അവരുടെ ഭാഷ, അതൊക്കെ എത്ര രസകരമായിട്ടാണ് കൈകാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ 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 ആ സിനിമയുടെ പുരോഗതി അവസാനം ക്ലൈമാക്സ് വരെ ഈ സാധനം പിടിച്ചിട്ടുകൊണ്ട് തന്നെ സിനിമ ഗംഭീരമായി മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് അവിടേക്ക് എത്തുന്ന വില്ലൻ, അയാൾക്ക് കൊടുക്കുന്ന ഒരു ഹിസ്റ്ററി, അയാളെ അവതരിപ്പിക്കുന്ന രീതി, നല്ല ഭീകരത നിറച്ചിട്ട് അയാളെ കൊണ്ടുവരുന്നു. അയാളുമായുള്ള ആക്ഷൻ സാധനം ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ കൈകാര്യം ചെയ്യുന്നു. അവിടെ ഹീറോയ്ക്ക് കിട്ടുന്ന മാസ് പോലും പ്രിയദർശൻ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ മാണിക്യന് നൽകുന്നു. അങ്ങനെ സംഭവം വന്നു. അതുപോലെ തന്നെ അവിടെ ഒരു പഞ്ചായത്ത് നടന്നു, ഇഞ്ചിമൂട ഗാന്ധാരി നേതൃത്വം നൽകുന്നൊരു പഞ്ചായത്ത് നടന്നു. അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ അതൊക്കെ എത്ര രസകരമായിട്ടാണ് ആ സിനിമയിൽ പറഞ്ഞു പോകുന്നത്. അങ്ങനെ.